ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് ഇവിടെ സുഖമാണ്. അപ്പോൾ ഇന്ന് നമ്മളെ ചെറിയ പെരുന്നാൾ ആഘോഷമാണ് അല്ലേ? നോമ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ ചെറിയ പെരുന്നാൾ ആഘോഷത്തിലേക്ക് കടന്നപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ നമ്മളെ ചുരിദാർ ഇട്ടതാണ്, പുതിയ ഡ്രസ്സൊക്കെ ഒന്ന് ഇട്ടതാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കുറച്ച് ഫ്രണ്ട്സിനെ വിളിക്കുന്നുണ്ട്. കുറച്ച് ഫ്രണ്ട്സിനെ ഇനി അടുത്ത വലിയ പെരുന്നാളിനാണ് ഇൻഷാ അള്ളാ, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അടുത്ത വലിയ പെരുന്നാളിന് നമ്മൾ ഉണ്ടാവുമോ എന്താ ഒന്നും നമുക്കറിയില്ല. പക്ഷെ എല്ലാവരെയും കൂടി വിളിക്കാൻ എന്നെ കൊണ്ട് കുറേ ആൾക്കാരുണ്ടാവും, എന്നെ കൊണ്ട് കഴിയില്ല. അപ്പോൾ കുറച്ച് ആൾക്കാരെ വിളിക്കണുള്ളൂ. അപ്പോൾ ഈ പിന്നെ കുറച്ച് പേരെ ഈ പ്രാവശ്യം ഈ പെരുന്നാളിന് വിളിക്കുന്നുണ്ട്, ഈ ചെറിയ പെരുന്നാളിന് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ biriyani ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല beef ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇവിടേക്ക് നമ്മളെ പൊട്ടിക്കല്ലിക്ക് നമ്മളെ വീട് കാണാൻ വേണ്ടിയിട്ട്, നമ്മളെ കുഞ്ഞു സ്വർഗം കാണാൻ വേണ്ടിയിട്ട് കോഴിക്കോട്ടുനിന്നും കൊയിലാണ്ടിന്നൊക്കെ ആൾക്കാർ വന്നിരുന്നു കേട്ടോ. അന്ന് അവരെന്നെ വിളിച്ച് പറഞ്ഞതായിരുന്നു, പിന്നെ വരുന്നതിൻ്റെ മുന്നേ വിളിച്ച് പറഞ്ഞതായിരുന്നു ഞങ്ങൾക്ക് beef biriyani വേണം ഇത്താൻ്റെ. അപ്പം അന്ന് അവർ പറഞ്ഞിരുന്നു നല്ല ടേസ്റ്റ് ഉണ്ട് നിങ്ങൾ biriyani എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതേ ശൈലിയിലാണ് ഇന്ന് ഞാൻ ആ biriyani ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ beef biriyani, thambiriyani, നല്ല നാടൻ രീതിയിലുള്ള ദം biriyani, നമ്മളെ പണ്ടത്തൊക്കെ ദം biriyani. ആ biriyani എന്ന് പറഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ആക്കാറല്ലേ. നല്ല biriyani നന്നായാൽ, ചോറ് നന്നായാൽ എത്ര വേണമെങ്കിലും നമ്മൾ കഴിക്കും. അപ്പോൾ അത്രയും ടേസ്റ്റ് ഉള്ളൊരു ബിരിയാണിയാണ് ഇന്ന് നമ്മൾ വലിച്ചെറിയണ്ട ഇവിടേക്ക്.
ഇത് വായിച്ചേട്ടെ.
അപ്പം അത്രയും നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എന്തായാലും ഇങ്ങോട്ട് വരി. biriyani ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ഫ്രണ്ട്സൊക്കെ വന്ന് പോയതിൻ്റെ ശേഷമാണ്.
ഇതെന്ത് ചീച്ചയാണ്?
അത് ചീച്ചല്ല കുഞ്ഞേ, ഉണങ്ങി അടക്കേണത് കളയണ്ട, നമുക്ക് വിൽക്കട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെ എന്തൊക്കെ പറഞ്ഞത്, ടേസ്റ്റുള്ള ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും അത് കഴിച്ചാലത് മോശമാണെന്ന് പറയില്ല. ആർക്കും ഏത് കുട്ടികൾക്കും ഈ biriyani ഉണ്ടാക്കാൻ കഴിയും. 1 കിലോനാണെങ്കിലും 2 കിലോനാണെങ്കിലും ഒക്കെ ഉണ്ടാക്കാൻ കഴിയും. ഞാൻ 3 കിലോ വെച്ചിട്ടാണ് biriyani ഉണ്ടാക്കാൻ പോകുന്നത്. ഈ 3 കിലോ അരി, 3.5 കിലോ beef കേട്ടോ. അങ്ങനെയാണ് ഞാൻ biriyani ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വരി, നമ്മളെ പെരുന്നാൾ biriyani അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് അറിയാൻ. അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ വേണം. കുഞ്ഞാണിയൊക്കെ പള്ളിയിൽ പോയിട്ടില്ല, 7 മണിയൊക്കെ ആയിട്ടുള്ളൂ. 7 മണി ഇപ്പം തന്നെ പോകും പള്ളിക്ക് കേട്ടോ. അപ്പോൾ പള്ളിയിൽ നിന്ന് വരുമ്പോഴത്തേന് biriyani ആക്കണം. അപ്പോൾ രാവിലെ ചായയും കടിയൊക്കെ കഴിച്ചു. അപ്പോൾ എല്ലാം റെഡിയാണ്, ഇനി അങ്ങോട്ട് ശരിയാക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വരി നമ്മളെ ബിരിയാണിൻ്റെ റെസിപ്പി കാണാൻ. എന്നിട്ട് ഇതുപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം എങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പം എന്നാൽ എല്ലാവരും വരും, നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇറച്ചിയൊക്കെ കഴുകി ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. 3.5 കിലോ ഇറച്ചി, അതിലേക്കുള്ള പച്ചമുളക്, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി. 3.5 കിലോ ഇറച്ചിയാണ്. അപ്പോൾ ഞാൻ മുളകും പൊടി ഇടാതെയാണ് biriyani ഉണ്ടാക്കുന്നത്, പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ എരിവ് കുറവായതുകൊണ്ടാണ് അത്രയും പച്ചമുളക് എടുത്തത്. അപ്പോൾ അതുപോലെ തന്നെ ഇറച്ചിയൊക്കെ തന്നെ നല്ല തുണ്ടം തുണ്ടം നല്ല കഷ്ണങ്ങളാണ് കേട്ടോ.
ഇടയ്ക്ക് ഓരോ എല്ലുണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ആ പച്ചമുളകും ഇതൊക്കെ ഞാൻ നല്ലോണം അങ്ങോട്ട് ചതച്ചെടുത്തിക്കണം കേട്ടോ biriyani വെക്കാൻ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കൊണ്ട് എല്ലാവരും. പുതിനയില നമ്മളെ വീട്ടിലുണ്ടായ പുതിനയാണ് കേട്ടോ, ഇപ്പോഴാണ് പറിച്ചു കൊണ്ടുവന്നതാണ്. കറിവേപ്പിൻ്റെ ഇല നമ്മളെ വീട്ടിലുള്ള തന്നെയാണ് കേട്ടോ. മല്ലിച്ചപ്പ് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഒക്കെ കഴുകി തലേ ദിവസം തന്നെ വെള്ളം വാർന്ന് വെച്ചതേന്നു കേട്ടോ. അതുകൊണ്ട് വെള്ളത്തിൻ്റെ അംശമൊന്നും അതിലില്ല. വെള്ളം ഉണ്ടായാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ബിരിയാണിക്കുള്ള 3.5 കിലോ ഇറച്ചിക്കുള്ള സവാളയാണ്, ഇത്രയും സവാളയാണ്. ഇത്രയും സാധനങ്ങൾ നമുക്ക് വഴറ്റിയെടുക്കണ്ടേ. അതുപോലെ തന്നെ അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. തക്കാളിയും തന്നെ ഒരു 1/2 കിലോ തക്കാളി ഞാൻ അതിലേക്ക് നുറുക്കിയെടുത്തിട്ടുണ്ട്. 1/2 കിലോയിലേറെ ഉണ്ട് കേട്ടോ. കാരണം മസാല നല്ലോണം വേണമെങ്കിൽ നമുക്ക് തക്കാളി ഉള്ളി നല്ലതുപോലെ എടുക്കാം. കുറവ് വേണമെച്ചെങ്കിൽ കുറച്ചെടുത്താൽ മതി. ഇനി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളെ സവാള ഇതിലേക്ക് അങ്ങോട്ട് എടുത്തിട്ട്, വെളിച്ചെണ്ണയായാലും കുഴപ്പമില്ല, ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. സവാള ഒന്ന് മൊരിയൊന്നും വേണ്ട, ഒന്നും ഇങ്ങോട്ട് പച്ചമണം മാറിയിട്ട് നമുക്ക് നമ്മളെ ബീഫുണ്ടല്ലോ, ബീഫിന് മസാല ഉണ്ടാക്കുകയാണ്. അപ്പോൾ beef നമ്മൾ എന്ത് ചെയ്യും, ഞാൻ കുക്കറിലൊന്ന് വേവിക്കുകയാണ്. കുക്കറിലൊന്ന് വേവിച്ചിട്ട് പിന്നെയാണ് നമ്മൾ ദമ്മിടുക. കാരണം ബീഫിന് നല്ല അത്യാവശ്യം വേവുണ്ട്. അപ്പോൾ ഇത് ചെറിയ കുട്ടനാണ് തോന്നുന്നുണ്ട്, വലിയ പ്രായമായിട്ടില്ല തോന്നുന്നുണ്ട്, മൂപ്പായിട്ടില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിയ കാരം. അപ്പോൾ ഞാൻ ഇറച്ചി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് അങ്ങോട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഈ biriyani, ഈ ഒരു ദം biriyani നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. എന്നിട്ട് ഒന്ന് ഉള്ളി ഒന്നിട്ട് വഴഞ്ഞതിന് ശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഇതൊന്ന് വാട്ടി കൊടുത്തിട്ട് ഇതിലേക്ക് ഓരോരോ സാധനങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കുക. എന്തൊക്കെയാണ് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളി, ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോളി. പുതിനയിലയും മല്ലിച്ചപ്പും നല്ലോണം ഒരു പോങ്ങ മല്ലിച്ചപ്പും 2 പുതിനയിലിൻ്റെ തണ്ടും 2-3 കറിവേപ്പിൻ്റെ തണ്ടും അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് മറിച്ചങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ അത് അടുപ്പത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പെരുന്നാൾ കഴിയും. കാരണം ബന്ധമൊക്കെ റെഡിയാകുമ്പോഴത്തേന്. അതുകൊണ്ടാണ് കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അതനി നമുക്കിതിലേക്ക് നമ്മളെ ചതച്ചതൊക്കെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും ചെറിയുള്ളിയും ലേശം കൂട്ടിക്കണം കേട്ടോ. ഞാൻ ചെറിയുള്ളിൻ്റെ ഒരു ചുവ ഉണ്ടെങ്കിൽ രസമാണ് കേട്ടോ biriyani. ഇപ്പം ആരും ഒരു കല്യാണ ഫംഗ്ഷനും ചെറിയുള്ളി ഇടുന്നില്ല, എല്ലാവരും വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ ഞാനിപ്പോഴും ചെറിയ ഉള്ളി ഇടും കേട്ടോ. അപ്പം ഇനി ഇതിൽ കുറച്ച് മസാല എന്ത് ചെയ്യാം, നമുക്ക് ബാക്കിയാക്കി വെക്കാം. അതെന്തിനാണെന്നറിയോ, ഇത് നമുക്ക് ദമ്മിടുന്നതിൻ്റെ മുന്നേ നമുക്ക് ഇതിൽ കുറച്ച് ഒരു 1/2 ടീസ്പൂൺ മസാല, ഇനിയിപ്പോൾ 1 ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല, ഒരു 1/2 ടീസ്പൂൺ മസാല അവിടെ എടുത്ത് വെച്ചാൽ നമ്മൾ ദമ്മിടുന്നതിൻ്റെ മുന്നേ നമുക്ക് ബീഫിക്ക് അത് ഇട്ട് കൊടുക്കാൻ ആവശ്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി ഇതിൽ ബീഫിൽ കടന്ന് വെന്ത് പോകുമല്ലോ. അപ്പോൾ അതിൻ്റെ സ്മെല്ല് വരാൻ ഇത് അത്രയും മസാല കുറച്ചുള്ളൂ, ഒക്കെ കുറച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ.
ഇനി നമുക്കിത് കുക്കറിലിട്ട് 3.5 കിലോ ഇറച്ചി ഇതിൽ കൊള്ളുമെന്ന് എനിക്ക് തോന്നണില്ല. അത് കുത്തി കൊള്ളിക്കണം, കാരണം ഇതിലേറെ വലിയ കുക്കറില്ല. മഞ്ഞൾ ഇട്ട് കൊടുക്കുക. ബിരിയാണിക്കുള്ള എല്ലാ മസാലയും മല്ലിപ്പൊടി എത്രയും വേണ്ടച്ചെങ്കിലും മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന്. മല്ലിപ്പൊടി തോനിട്ടാൽ ഗ്രേവി കുറേ ഉണ്ടാവും, മസാല കുറേ ഉണ്ടാവും, കുറച്ചിട്ടാൽ കുറച്ചുണ്ടാവുള്ളൂ. ഓവറാവാനും പറ്റില്ല. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഗരം മസാല നമ്മളിവിടെ പൊടിച്ച തന്നെയാണ്. ഗരം മസാല നമ്മളിവിടെ പൊടിച്ചറിയുമ്പോൾ കറുകാപ്പട്ട, കരാമ്പൂവ്, പിന്നെ എന്താ ഇപ്പോൾ ഇറച്ചിയിലൊക്കെ ഇടുന്ന സാധനങ്ങൾ അതൊക്കെ പൊടിച്ചിട്ടിട്ട് ഗരം മസാല നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മളെ ചാനലിൽ അതിൻ്റെ വീഡിയോ ഉണ്ട് കേട്ടോ, ഗരം മസാല വീട്ടിലുണ്ടാക്കണേ. അപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പോലെയല്ല, ഉപ്പിട്ടു. എന്നിട്ട് നമ്മളെ ഇറച്ചി അതൊക്കെ ഇളക്കിയിട്ട് നമ്മൾ ഇറച്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. അതിനിപ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കാൻ കുക്കറിൽ ഇറച്ചി കൊള്ളൂല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഏതായാലും നമ്മൾ ഐഡിയപരമായിട്ട് നീങ്ങാം. ഇതിലേറെ വലിയൊരു കുക്കറില്ല, 2 കുക്കറിൽ വേവിച്ചിട്ട് മുതലാവൂല. അപ്പം എന്ത് ചെയ്ത് നല്ലോണം ആദ്യം ഞാൻ കരുതിയത് നല്ലോണം ഇളക്കിയിട്ട് 2 കുക്കറിൽ വേവിക്കാം. ഞാൻ നല്ലോണം ഇളക്കി മറിച്ചപ്പോൾ അത് കുക്കറിൻ്റെ അടപ്പ് ഇങ്ങനെ അടയുന്നതന്നെ ഉള്ളൂ. എന്നാലും വേണ്ടില്ല, ഈ ഒരു കുക്കറും അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് ഞാനിത് വേവിക്കാൻ തീരുമാനിച്ചു. കുറച്ച് നേരം തീ കത്തിക്കണം. അപ്പം ഇങ്ങനെ തിള വന്നു. അപ്പോൾ വെള്ളം ഈ ഇറച്ചിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരും. അതുകൊണ്ട് നമ്മളിതിൽ വേറെ വെള്ളം ഒഴിക്കണ്ട. എന്നാൽ തന്നെ നമ്മളിതിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം വറ്റിക്കേണ്ടി വരും biriyani ദമ്മിടുന്നതിന് മുന്നിട്ടോ. അപ്പം ഞാനിതാ ഇറച്ചിയും ഇതും എല്ലാം നമ്മൾ biriyani ചെമ്പുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൽ നിന്ന് ഇറച്ചി കഷ്ണം ഫുള്ള് കോരി. അപ്പോൾ ഇത്രയും ചാറുണ്ട്. അപ്പോൾ ഇത്രയും ചാറ് നമുക്ക് ആവശ്യമില്ല. ഇത് നമുക്ക് അടുപ്പത്ത് വെച്ചാണ് വറ്റിക്കാൻ വിചാരിച്ചു. കുടുക്കൻ്റെ മൂട്ടിലൊക്കെ ഞാൻ എന്താ ചെയ്തിരിക്കണ അറിയോ? വെണ്ണീർ തേച്ചിക്കാണ് കരി പിടിക്കാതൊക്കെ. അപ്പോൾ മെല്ലെ തീ കത്തിച്ച് കൊടുക്കുമ്പോൾ ഇറച്ചി അവിടെ ഞാൻ ആ കുക്കറിൽ തന്നെ കോരി വെച്ചിക്കണ്. പിന്നെ അതിൻ്റെ ഗ്രേവി ഇങ്ങോട്ട് വറ്റിക്കുകയാണ്. ഇങ്ങനെ ചാറുണ്ട്, ഇത് ഇങ്ങോട്ട് വറ്റണം. എന്നിട്ട് വേണം അതിക്ക് നമ്മളെ beef കോരി വെച്ചത് ഇട്ട് കൊടുക്കാൻ കേട്ടോ മസാലക്ക്. ഇനി നമുക്ക് അത് മസാല അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ഇനിയിപ്പോൾ നമ്മൾ അരി വേവിക്കാനുള്ള വെള്ളം അതിക്ക് കറുകാപ്പട്ട, ഗ്രാമ്പൂ, പിന്നെ ഏലക്കായ, മല്ലിച്ചപ്പ്, പുതിനയില, ഉപ്പ് ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 1.5 ടീസ്പൂൺ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുക. അതെന്തിനാണെന്നറിയോ? ഇവിടെയാണ് കുട്ടൻസ് കിടക്കുന്നത്. നമ്മളെ ചോറിന് നല്ല മയം കിട്ടാനാണ്. ഇനി നമുക്ക് ചോർക്ക് ദമ്മിടുന്നതിനുള്ള ഉള്ളി വാട്ടി കൊടുക്കാം കേട്ടോ. ഒരു 3-4 സവാള ചെറുതാക്കി നുറുക്കി, പിന്നെ വെളിച്ചെണ്ണയും നെയ്യും കൂടെ കൂടിയിട്ട് ഒരു തുള്ളി വെളിച്ചെണ്ണയും ബാക്കി നെയ്യും കൂടെ ഇട്ടിട്ട് വഴറ്റിയെടുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഈ നെയ്യ് ഇനി നമുക്ക് ദമ്മിടുമ്പോൾ എടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ദമ്മിടാൻ നോക്കാം. അപ്പോൾ ആ ബീഫത്തെ ചാറ് ഞാൻ അടുപ്പത്ത് വെച്ച് കത്തിച്ച് കത്തിച്ച് വറ്റി വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ മസാല പാകമായിട്ടുണ്ട്, ഇറച്ചിയും കൂടി ഇരിക്കുമ്പോൾ പാകമാവും. ഇനി ഇതിലേക്ക് നാരങ്ങാ നീരും തൈരും ഒഴിച്ച് ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കിയിട്ട് നമ്മളെ വേവിച്ച് വെച്ചിട്ടുള്ള beef വെന്തിട്ടുണ്ട് കേട്ടോ. beef നല്ലോണം വെന്ത് പായസമായിട്ടല്ല, നല്ലോണം വെന്തും ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് ഉപ്പും ഇതൊക്കെ നോക്കി നമ്മൾ ഇറച്ചിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിന് അരിയിടൽ കഴിഞ്ഞിരിക്കണ്. അരി ഇനി എത്ര തളാഴ്ച പോകും കണ്ടോ. നമ്മളെ beef വെന്തപ്പോൾ അത് ഈ കളറായിട്ടുണ്ട്. ശരിക്കും ബിരിയാണിൻ്റെ ഈ ഒരു മണം ഇപ്പം തന്നെ ദമ്മിടുന്നതിൻ്റെ മുന്നേ തന്നെ ബിരിയാണിൻ്റെ മസാലേൻ്റെ ഒരു വാസന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറ് ഓടിപ്പോയി വാരി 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 കഴിക്കാൻ തോന്നും. അത്രയും ടേസ്റ്റുള്ള ചോറിൻ്റെ മണം കേട്ടോ. ഇനി നമ്മൾ ഈ വറുത്ത് കോരി അണ്ടി മുന്തിരി ഉള്ളിക്ക് നമ്മളെ ഗരം മസാല, ചോറുക്ക് ഇടാല ഗരം മസാല എത്രയാണോ അതുണ്ട് ഇട്ട് കൊടുത്താണ് കുഴച്ച് യോജിപ്പിക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഇത് പിന്നെ ഇതിൽ ലേശം അതിൻ്റെ നടുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക, അടി പിടി കരിയാതൊക്കെ കേട്ടോ. എന്നിട്ട് ഇതാ ഒരു വെളുത്ത തുണി കഷ്ണം അതേപോലെ കലത്തിൻ്റെ ചോട്ടക്ക് വെച്ചിട്ട് നമ്മൾ ചോറങ്ങനെ ഊറ്റി അങ്ങനെ ഇട്ട് കൊടുക്കുക. ഊറ്റിയിട്ടതിന് ശേഷം ഇതാ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി സവാളയും ഗരം മസാല പൊടിയും കൂടി കുഴച്ചത് ഇട്ട് കൊടുക്കുക. മല്ലിച്ചപ്പും പുതിനയില ഏറണ്ട കേട്ടോ, മല്ലിച്ചപ്പ് കുഴപ്പമില്ല എത്രയായാലും. എന്നിട്ട് അതിൻ്റെ മുകൾക്ക് നമ്മൾ പിന്നെ എന്തിട്ട് കൊടുക്കും, പിന്നെ നമ്മൾ ചോറ് തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പം ചോറ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ എന്ത് ചെയ്യും, പിന്നെയും പുട്ടിടുക, പിന്നെയും തേങ്ങ ഇടുക പറഞ്ഞ മാതിരി പിന്നെയും ചോറിടുക, പിന്നെയും ഇങ്ങനെ ഇടുക. അങ്ങനെ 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 3 കിലോ അരിയാണല്ലോ, അത് ഫുള്ളും ഞാനിതിലേക്ക് ഊറ്റിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ദമ്മാക്കി വെക്കണം അല്ലേ. ഇനി നമുക്ക് ആ പൊരിച്ചെടുത്ത നെയ്യുണ്ടല്ലോ, അതൊക്കെ ഇതിൻ്റെ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഒരുപാട് നെയ്യൊന്നും ഒഴിക്കണ ആളല്ല, കുറച്ച് നെയ്യ്. എന്നാൽ തീരെ നെയ്യില്ലാതെക്കാൻ പറ്റൂല, biriyani ടേസ്റ്റ് ഉണ്ടല്ല. അപ്പോൾ ബിരിയാണീൻ്റെ അടുപ്പിൻ്റെ അടിയിലൊരു പ്ലേറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു അടപ്പൊക്കെ വെച്ചിട്ട് ആവി ഒട്ടും പുറത്തേക്ക് പോകാത്ത രീതിയിലാണ് നമ്മൾ biriyani ഇനി ദമ്മ് എടുക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ കഴിക്കും പോലെയല്ല മറ്റുള്ളവർ. നമ്മൾ അവരെ പെരുന്നാളിനൊക്കെ അങ്ങോട്ട് ക്ഷണിച്ചിട്ട് ഇവിടെ വന്നിട്ട് അവർ കഴിക്കാൻ ടേസ്റ്റില്ലാത്ത ഫുഡ് കഴിച്ച് പോകുക പറയുമ്പോൾ വളരെ മോശമാണല്ലേ. അപ്പോൾ ഒരിക്കലും അല്ല ഞങ്ങളെ പോലെയാണ് നിങ്ങളെന്നുള്ള രീതിയിൽ എന്താ പറയുക, അതാ എന്താ ഞാൻ പറഞ്ഞത്. അപ്പോൾ ദാ നമ്മളെ ചോറ് വെന്ത് അങ്ങോട്ട് നമ്മളത് ഇതാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, കുത്തിയിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട്. കുഞ്ഞാണിയൊക്കെ ഒന്ന് ഇളക്കി മറിച്ച് ചൂടാറാതെക്കാൻ വേണ്ടിയിട്ട് ഇതാ മസാലയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കൊണ്ട് ഇഷ്ടാവും.
ഹായ് അല്ലാ, പെരുന്നാളിന് ജഗ്ഗ പൊക പണി കഴിഞ്ഞിട്ടൊക്കെ കഴിഞ്ഞ് എത്ര ആളാണെങ്കിലും ഓൽക്കുള്ളതെല്ലാം ഉണ്ടാക്കണ്ടേ. പെരുന്നാളാവുമ്പോൾ അങ്ങനെയല്ലേ, എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. കുഞ്ഞാണിയൊക്കെ പള്ളിയിലൊക്കെ പോയി വന്നു. അപ്പോൾ ഞങ്ങൾ ചുള്ളിയോട്ട് കൂടെ ഒക്കെ ഇങ്ങനെ പോകാനോ വിചാരിച്ച് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ അതാ കുഞ്ഞാണിയൊക്കെ വന്നേക്കണ്. എന്നാ വണ്ടി ഇടുക്കി.
3 മണി.
3 മണിയായോ?
അയിലേ അയിലങ്ങട്ടാ.
അപ്പോൾ നമ്മളെ ഫ്രണ്ട്സൊക്കെ വന്ന് പോയി.
അപ്പൊ അതാ ഞങ്ങള്
അവരൊക്കെ biriyani കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാണ്, ഇത് വീഡിയോ ഇടൂല നിങ്ങൾ, ഇത് നോക്കിയിട്ട് വേണം ഞങ്ങൾക്ക് പഠിക്കാനെന്നൊക്കെ പറഞ്ഞു കേട്ടോ.
ഏതാ
അപ്പോൾ എല്ലാവരും ഇതുപോലെ biriyani ഇതുപോലെ റെസിപ്പി ഇതുപോലെ ഉണ്ടാക്കി നോക്കൂടി.
അടിപൊളി ചുരിദാറിങ്ങനെ തിളങ്ങണ്. എന്ത് രസമാണ് ചുരിദാർ ഇങ്ങോട്ട് നോക്കാനേ.
ഈ biriyani റെസിപ്പി നിങ്ങളെ ഫീഡ്ബാക്കും കാര്യങ്ങളും എന്തായാലും നിങ്ങൾ അറിയിക്കണം.
ഭംഗി.
നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മളെ പെരുന്നാൾ biriyani അപ്പോൾ ഇതിന്റെ കൂടെ ഞാൻ പുളിയിഞ്ചിയും സർലാസും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിരുന്നു.
ആ, ഞാനത്
അത് വേറൊരു വീഡിയോയിൽ ഞാൻ കാണിക്കാം കേട്ടോ.
ഞാൻ വെറുതെ പറയാണേ.
ഒക്കെ പാടെ കാണിക്കുമ്പോഴത്തേന് വീഡിയോ ലെങ്ത് ആവും. എന്നാൽ തന്നെ 10 മിനിറ്റ് കഴിഞ്ഞു വീഡിയോ. അപ്പോൾ നമ്മളെ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. മുഴുവനായിട്ട് കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks.
പുകഴ്ത്തിയല്ല, പുകഴ്ത്തി.
അപ്പോൾ ഞങ്ങൾ പെരുന്നാളിന് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.
പുകഴ്ത്തി.
അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.